എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. നമ്മൾ കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. 2023 ഒക്ടോബറിൽ പരീക്ഷ എഴുതിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികളുടെ സേ പരീക്ഷയുടെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയം ആയിരിക്കുന്നു. പുതിയ നോട്ടിഫിക്കേഷൻ NIOS official വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. നോട്ടിഫിക്കേഷൻ എപ്രകാരമാണ് എന്നുള്ളത് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. 2023 ഒക്ടോബറിൽ പരീക്ഷ എഴുതി ഏതെങ്കിലും വിഷയങ്ങളിൽ ഫെയിലായിട്ടുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ വരാൻ പോകുന്ന 2024 ഏപ്രിലേക്ക് നിങ്ങൾക്ക് ആ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ സേ പരീക്ഷ എഴുതിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പരീക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഫൈൻ ഇല്ലാതെ വിദ്യാർത്ഥികൾ സേ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത് 2024 ജനുവരി 12-ാം തീയതി മുതലാണ്. 12-ാം തീയതി മുതൽ 2024 ജനുവരി 21 വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. ശേഷം 2024 ജനുവരി 22 മുതൽ നോർമൽ പരീക്ഷ ഫീസിനോടൊപ്പം ഓരോ സബ്ജക്റ്റിനും 100 രൂപ ഫൈനോട് കൂടി 2024 ജനുവരി 26 വരെ നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. ശേഷം നോർമൽ പരീക്ഷ ഫീസിനോടൊപ്പം 1500 രൂപ സൂപ്പർ ഫൈനോട് കൂടി 2024 ജനുവരി 27 മുതൽ 2024 ജനുവരി 31 വരെ നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, 2024 ഏപ്രിലേക്ക് സേ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഫൈൻ ഇല്ലാതെ തന്നെ, അതായത് 2024 ജനുവരി 12-ാം തീയതി മുതൽ നമ്മുടെ സൈറ്റ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കുക. ആ ഒരു സൈറ്റ് ക്ലോസ് ചെയ്യുന്നത് 2024 ജനുവരി 21-ാം തീയതിയാണ് കേട്ടോ. അപ്പോൾ 21-ന് മുൻപായിട്ട് തന്നെ നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾ അടയ്ക്കുക. അതല്ലെങ്കിൽ നമുക്ക് 100 രൂപ ഫൈനും 1500 രൂപ ഫൈനൊക്കെ അടയ്ക്കേണ്ടി വരും. സോ അതിലേക്ക് പോകേണ്ട ആവശ്യകത ഇല്ലല്ലോ നമുക്ക്. സോ ഫൈൻ ഇല്ലാതെ തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് 2024 ഏപ്രിലേക്ക് പരീക്ഷ ഫീസ് അടയ്ക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ഇന്നോടുകൂടി നമ്മുടെ സൈറ്റ് ക്ലോസ് ചെയ്യുകയാണ്. 2024 ജനുവരി 10-ാം തീയതി കൊണ്ട് നമ്മുടെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട ആ ഒരു ഡേറ്റ് കഴിയും. സൈറ്റ് ഇന്നുകൊണ്ട് ബ്ലോക്ക് ആവുകയും ചെയ്യും. സോ ഇത് സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷ ഫീസിനെ സംബന്ധിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.